വല്ലച്ചിറ ഗ്രാമപഞ്ചായത്തിലെ അറുപത്തിയൊന്നാമത് ഓണാഘോഷങ്ങൾക്ക് തുടക്കമായി. ഓണാഘോഷ കമ്മിറ്റി പ്രസിഡന്റ് ഷാജു പെല്ലിശ്ശേരി പതാക ഉയർത്തി പരിപാടികൾക്ക് തുടക്കം കുറിച്ചു.
കവിയും സിനിമാ ഗാനരചയിതാവുമായ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ സാഹിത്യ ചിത്രരചനാ മത്സരങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാവരും മാതൃകയാക്കേണ്ട, എല്ലാവരും അസൂയപ്പെടുന്ന, നമ്മുടെ പഞ്ചായത്ത് അസൂയപ്പെടുന്ന ഒന്നാണ് വല്ലച്ചിറ ഗ്രാമപഞ്ചായത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഓണാഘോഷ പരിപാടി. അതതിന്റെ അറുപത്തൊന്നാമത് വർഷം ആഘോഷിക്കപ്പെടുകയാണ്. മാത്രമല്ല, മലയാളത്തിന്റെ എല്ലാ തനിമകളോടും കൂടി നമ്മുടെ ഗ്രാമ നാട്യ നൃത്തങ്ങൾ, നാടൻപാട്ടുകളുടെ മത്സരങ്ങൾ നമ്മളൊന്നും വിചാരിക്കാത്ത രീതിയിൽ, ഒരിക്കലും ആലോചിക്കാൻ അടുത്ത കാലത്തും പറ്റാത്ത രീതിയിലുള്ള മത്സരങ്ങൾ, ശ്രീവിളക്കുപാട്ട്, അയവർക്കളിപ്പാട്ട്, മാപ്പിളപ്പാട്ടുകൾ, കൊൽക്കളിപ്പാട്ടുകൾ, കുരുവിളക്കുപാട്ടുകൾ തുടങ്ങി അന്യം നിന്ന് പോകാം മണ്ണറിഞ്ഞ് പോയവ വീണ്ടും തിരിച്ചു പിടിച്ച് പഴയ സർഗാത്മകതയുടെ കരുത്ത് കാണിക്കുന്ന ഒന്നാണ് തീർച്ചയായിട്ടും വല്ലച്ചിറ ഓണാഘോഷ പരിപാടി. നമ്മൾ സ്മരിക്കേണ്ടത് അറുപത്തൊന്ന് വർഷങ്ങൾക്ക് മുൻപ് ഒരു പരിപാടി നമ്മുടെ പഞ്ചായത്തിൽ നടത്താമെന്ന് ആലോചിച്ച വലിയ മനുഷ്യരുണ്ടല്ലോ, അവരെ നമിക്കാൻ കൂടിയിട്ടുള്ള ഒരു കാര്യമാണ്.
ഷാജു പെല്ലിശ്ശേരിയുടെ അധ്യക്ഷത വഹിച്ചു.
ഈ നിർധന രോഗികളായിട്ടുള്ള അവർക്ക് മുൻഗണന നൽകിക്കൊണ്ട് നടത്തുവാനൊക്കെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഓണാഘോഷം അറുപത് വർഷത്തെ പാരമ്പര്യം നമ്മൾ ആഘോഷിക്കുമ്പോൾ അതിന്റെ പുറകിൽ പ്രവർത്തിച്ച ഒരുപാട് ഏഹ്, വ്യക്തികളുണ്ട്. നേ- നേതൃത്വം കൊടുക്കുന്ന ഗ്രാമപഞ്ചായത്ത്, അതാത് കാലഘട്ടങ്ങളിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാര്, മെമ്പർമാര്, സംഘാടക കൺവീനർ, പ്രസിഡന്റ്, കമ്മിറ്റി അംഗങ്ങൾ, ഒരുപാട് പേര്, നല്ലവരായ നാട്ടുകാരെ, ഇതിനൊരു ഒരുപാട് സാമ്പത്തിക ചെലവുകൾ വരുന്നുണ്ട്. അപ്പോ അതിനൊക്കെ ഈ നല്ലവരായ നാട്ടുകാരുടെ നല്ല മനസ്സ്, സാധാരണക്കാരൻ മുതൽ സാമ്പത്തികമായി ഉയർന്നു നിൽക്കുന്നവർ വരെ ഇതിനെ പ്രോത്സാഹനം നൽകിക്കൊണ്ട്, നെഞ്ചേറ്റിക്കൊണ്ടാണ് നമുക്ക് പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഓണാഘോഷ committee convener Manoj Kadavil, Cherpu block panchayat president A K Radhakrishnan, ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി ജി വനജകുമാരി, വല്ലച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മനോജ് എന്നിവർ സംസാരിച്ചു.